എന്തുകൊണ്ടാണ് ഹിന്ദു സമൂഹം ഇങ്ങനെ ഭയപ്പെട്ട് ഓടുന്നവരായിട്ട് മാറിയത്? എവിടെ പോയി ഹിന്ദു സമാജത്തിലെ വീരന്മാർ? ഗാന്ധിജിയാണ് സ്വാതന്ത്ര്യം വാങ്ങിച്ച് തന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ ഗാന്ധിജി മാത്രമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനും പറ്റില്ല. അപ്പോൾ സാങ്കേതികമായിട്ട് പറഞ്ഞാൽ സുഭാഷ് ചന്ദ്രബോസ് അല്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? അതോ ഡൽഹിയിൽ കൊടിപൊക്കുമ്പോൾ മാത്രമേ സ്വാതന്ത്ര്യമാകുകയുള്ളൂ? ഗാന്ധിജി വിചാരിച്ചിരുന്നെങ്കിൽ ഈ രക്തപ്പുഴ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അവിടെ ഗാന്ധിജി നിസ്സഹായനായിട്ട് നിന്നു. അദ്ദേഹത്തിന് ചെയ്യാനറിയാവുന്ന ഒരേ ഒരു കാര്യം ഹിന്ദുക്കളെ കൊണ്ട് അനുസരിപ്പിക്കുക എന്നത് മാത്രമായി തീർന്നു. മുസ്ലിങ്ങളുടെ നേതാവല്ലാതെയായി. അവർ ഗാന്ധിജിയെ വകവയ്ക്കാതെയായി. ബീഹാറിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നു, ദാരുണമായി കൊല്ലപ്പെട്ടു, സത്യമാണ്. ഭഗത് സിംഗിനെ അഭിനന്ദിച്ചുകൊണ്ട് കോൺഗ്രസിൽ ഒരു പ്രമേയം പാസാക്കാൻ പോയപ്പോൾ ഗാന്ധിജി എതിർത്തു. ഗാന്ധിജി പറഞ്ഞു, സുഭാഷിൻ്റെ വിജയം എൻ്റെ തോൽവിയാണ്. സുഭാഷ് ചന്ദ്രബോസിനെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് വരെ ഗാന്ധിജി വിശ്രമിച്ചില്ല. ഗാന്ധിജിയെ ഇരുത്തിക്കൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് പ്രസംഗിക്കുന്നു, അഹിംസാ സിദ്ധാന്തത്തെ ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ അഹിംസ നടപ്പിലാക്കാൻ പോലും നിങ്ങൾക്കൊരു പട്ടാളവും ഒരു സംഘടനയും ആവശ്യമാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെയോ നെഹ്റുവിൻ്റെയോ അതേ തലയെടുപ്പോടുകൂടി പ്രവർത്തിച്ചവരെ എല്ലാം തമസ്കരിച്ചുകൊണ്ട്, വിപ്ലവകാരികളെ എല്ലാം വഴിതെറ്റിയവരായി പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയൊരു ചരിത്രം രചിക്കാൻ ഗാന്ധിജിയും കോൺഗ്രസും തയ്യാറായി. ആ ചരിത്രം ജനങ്ങളെ കബളിപ്പിക്കുന്ന ചരിത്രമായിരുന്നു എന്നാണ് ഗോഡ്സെയുടെ വാദം. ഗോഡ്സെയുടെ വാദത്തിൽ കഴമ്പില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഗാന്ധിജിയെ കൊല്ലണമായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ഒന്നര കോടി ആളുകൾ വീടും കുടിയും ഉപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും പലായനം ചെയ്തു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും. വളരെ ദയനീയമായിരുന്നു ആ കാഴ്ച. പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും രണ്ട് സ്ഥലത്തും ഇത് സംഭവിച്ചു. ഇത് സംഭവിക്കാൻ കാരണം ഗാന്ധിജിയുടെ നയങ്ങൾ, നടപടികൾ, അഹിംസ ഇതെല്ലാം പരാജയപ്പെട്ടതുകൊണ്ടാണ്. ഇത് പരാജയപ്പെടുന്നു എന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ ഉള്ള രാഷ്ട്രീയം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും, ആർക്കും മനസ്സിലാവും. പക്ഷേ ഗാന്ധിജി അത് മനസ്സിലായില്ല എന്ന് നടിച്ചു. ഈ ജനങ്ങൾ മുഴുവൻ ദ്രോഹിക്കപ്പെട്ടു. ഇതിൻ്റെ ഉത്തരവാദിത്വം നേരെ ഗാന്ധിജിയുടെ മുമ്പിലാണ് ചെല്ലുന്നത്. ഗാന്ധിജിക്ക് ഇത് തടയാമായിരുന്നു. ഗാന്ധിജി വിചാരിച്ചിരുന്നെങ്കിൽ ഈ ചോരച്ചൊരിച്ചിൽ, ഈ രക്തപ്പുഴ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അവിടെ ഗാന്ധിജി നിസ്സഹായനായിട്ട് നിന്നു. അദ്ദേഹത്തിന് ചെയ്യാനറിയാവുന്ന ഒരേ ഒരു കാര്യം ഹിന്ദുക്കളെ കൊണ്ട് അനുസരിപ്പിക്കുക എന്നത് മാത്രമായി തീർന്നു.
മുസ്ലിങ്ങളുടെ നേതാവല്ലാതെയായി. അവർ ഗാന്ധിജിയെ വകവയ്ക്കാതെയായി. എന്നാൽ അവർക്കും സഹിക്കേണ്ടി വന്നില്ലേ? ഒരുപാട് സഹിക്കേണ്ടി വന്നു. ബീഹാറിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നു, ദാരുണമായി കൊല്ലപ്പെട്ടു, സത്യമാണ്. പക്ഷേ ബംഗാളിലും പഞ്ചാബിലും കൊല്ലപ്പെട്ട ഹിന്ദുക്കളുടെ എണ്ണവുമായിട്ട് നോക്കുമ്പോൾ ബീഹാറിലത് വലിയ സംഭവമല്ല. ഡൽഹിയിൽ നടന്നു കലാപം, രാജ്യമെങ്ങും കലാപം നടന്നു. എന്തുകൊണ്ടാണ് ഹിന്ദു സമൂഹം ഇങ്ങനെ ഭയപ്പെട്ട് ഓടുന്നവരായിട്ട് മാറിയത്? എവിടെ പോയി ഹിന്ദു സമാജത്തിലെ വീരന്മാർ? ഈ വീരന്മാരെ എല്ലാം തന്നെ, എല്ലാ വിപ്ലവകാരികളെയും ഗാന്ധിജി പുച്ഛിച്ചു, പരിഹസിച്ചു, തള്ളിക്കളഞ്ഞു. ഭഗത് സിംഗിനെ അഭിനന്ദിച്ചുകൊണ്ട് കോൺഗ്രസിൽ ഒരു പ്രമേയം പാസാക്കാൻ പോയപ്പോൾ ഗാന്ധിജി എതിർത്തു. മാത്രവുമല്ല, മാസങ്ങൾക്കുള്ളിൽ ബോംബെയിലെ ഒരു ഗവർണർ, ബ്രിട്ടീഷ് ഗവർണറെ ഒരാൾ വെടിവെച്ചു വന്നപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഭഗത് സിംഗിനെ നിങ്ങൾ പുകഴ്ത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ കൊലപാതകം നടന്നത് എന്ന് പറഞ്ഞു. ഭഗത് സിംഗിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുന്നത് തെറ്റാണ് എന്ന് ഫലത്തിൽ ഗാന്ധിജി വാദിക്കുന്നു. അതേ ഗാന്ധിജി നമ്മളുടെ കെ പി ആർ ഗോപാലൻ എന്ന പഴയ കമ്മ്യൂണിസ്റ്റുകാരനെ കൊലമരത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് കത്തയച്ചു. ഗാന്ധിജിക്ക് സ്വാധീനമുണ്ടായിരുന്നു ബ്രിട്ടീഷ് സർക്കാരിന് മേൽ. കെ പി ആർ ഗോപാലൻ്റെ വധശിക്ഷ ഒഴിവാക്കണം എന്ന് ഗാന്ധിജി കത്തയച്ചു. അതവർ അംഗീകരിച്ചു. കെ പി ആർ ഗോപാലൻ്റെ വധശിക്ഷ ഇളവ് ചെയ്തു. കെ പി ആർ ഗോപാലൻ ദീർഘകാലം കേരളത്തിൽ ജീവനോടെ ഇരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കൊടുത്ത ഇളവ് പോലും ഭഗത് സിംഗിന് കൊടുക്കാൻ ഗാന്ധിജി തയ്യാറായിരുന്നില്ല. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായി. ഗാന്ധിജി നിർത്തിയിരുന്ന സ്ഥാനാർത്ഥി പട്ടാഭി സീതാരാമയ്യ തോറ്റുപോയി. ഗാന്ധിജിക്ക് അത് താങ്ങാൻ പറ്റുമായിരുന്നില്ല. ഗാന്ധിജി പറഞ്ഞു, സുഭാഷിൻ്റെ വിജയം എൻ്റെ തോൽവിയാണ്. ഗാന്ധിജിയെ ഇരുത്തിക്കൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് പ്രസംഗിക്കുന്നു, അഹിംസാ സിദ്ധാന്തത്തെ ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ അഹിംസ നടപ്പിലാക്കാൻ പോലും നിങ്ങൾക്കൊരു പട്ടാളവും ഒരു സംഘടനയും ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? പക്ഷേ ഗാന്ധിജി ക്ഷുഭിതനായി. സുഭാഷ് ചന്ദ്രബോസിനെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് വരെ ഗാന്ധിജി വിശ്രമിച്ചില്ല. സഹികെട്ട് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചു. പിന്നെയാണ് പോയി ആസാദ് ഹിന്ദ് ഫൗജൊക്കെ ഉണ്ടാക്കുന്നതുമല്ല. എന്തുകൊണ്ട് ഈ വിപ്ലവകാരികളെ എല്ലാം ഗാന്ധിജി ഇങ്ങനെ അങ്ങ് വെറുത്തു?
അതിലൂടെ ഹിന്ദുക്കളുടെ പൗരുഷം തന്നെ നശിച്ചുപോയി. ഗാന്ധിജി അത് ആഗ്രഹിച്ചിരുന്നോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ പൗരുഷം നശിച്ച ഒരു ജനതയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പെടാതെ മാറി നിന്ന ധാരാളം മഹാരഥന്മാരുണ്ടായിരുന്നു. പക്ഷേ അവരെയെല്ലാം ഗാന്ധിജി ഒഴിവാക്കി, നേരിട്ടോ അല്ലാതെയോ അവരെ ഒന്നുമല്ലാതെയാക്കി. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് വീര സാവർക്കർ, സുഭാഷ് ചന്ദ്രബോസ്, രാമപ്രസാദ് ബിസ്മിൽ, രാജ്ഗുരു. ഇവരെ ആരെയും ഗാന്ധിജി അംഗീകരിച്ചില്ല. ആർ എസ് എസിൻ്റെ ഡോക്ടർ ഹെഡ്ഗേവാറിനെയും അംഗീകരിച്ചില്ല. വാസ്തവത്തിൽ ഹെഡ്ഗേവാർ മരിക്കുന്നത് വരെ വിദർഭ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് ഈ പറയുന്ന ശത്രുതയൊന്നും കോൺഗ്രസും ആർ എസ് എസും തമ്മിലില്ല. അതൊക്കെ പിൽക്കാല ചരിത്രമാണ്. സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിരുന്നു അന്ന് കോൺഗ്രസ്. ഇന്നത്തെ കോൺഗ്രസ്സുകാരൊക്കെ പറയാറില്ലേ ഞങ്ങളാണ് സ്വാതന്ത്ര്യം വാങ്ങിച്ചതെന്ന്. ഒന്നുമല്ല. അന്ന് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്താനുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ടാണ് എൻ എസ് എസ് സ്വാതന്ത്ര്യ സമരം നടത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ എൻ എസ് എസ്സുകാർ നടത്തിയില്ലേ? നടത്തി. എസ് എൻ ഡി പി സ്വാതന്ത്ര്യ സമരം ചെയ്തോ? ഇല്ല. പക്ഷേ എസ് എൻ ഡി പിക്കാർ സ്വാതന്ത്ര്യ സമരം നടത്തിയില്ലേ? നടത്തി. കാരണം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കോമൺ പ്ലാറ്റ്ഫോം കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരും എൻ എസ് എസ്സുകാരും ആർ എസ് എസ്സുകാരും എസ് എൻ ഡി പിക്കാരും എല്ലാവരും കോൺഗ്രസ് എന്ന പ്ലാറ്റ്ഫോമിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ സമരമാണെങ്കിലും സത്യാഗ്രഹമാണെങ്കിലും വഴക്കാണെങ്കിലും ഉന്തും തള്ളുവാണെങ്കിലും നടത്തുന്നത് കോൺഗ്രസിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. അതേസമയം അവർക്ക് അവരുടെ സ്വന്തം സംഘടനയുണ്ട് താനും. ഇത് മറച്ചു വെച്ചുകൊണ്ട് ഓരോരുത്തരെയും വിളിച്ചിട്ട് എടോ താൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ എന്ന് ചോദിക്കുന്നത്, തൻ്റെ സംഘടന പങ്കെടുത്തോ എന്ന് ചോദിക്കുന്നത് അപഹാസ്യമല്ലേ? കാര്യമറിയാതെ ചെയ്യുന്നതല്ലേ? അപ്പോൾ ഗോഡ്സെ പറയുന്നത് ഈ വിപ്ലവകാരികളെയെല്ലാം ഒറ്റപ്പെടുത്തി പരിഹാസ്യരാക്കി പുച്ഛിച്ച് പുറന്തള്ളിയതിനാൽ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമില്ലാതെ പോയി. അവരുടെ സ്പിരിറ്റ് ജനം ഉൾക്കൊള്ളാൻ വിഷമിച്ചു. അവരുടെ അനുയായികളുടെ എണ്ണവും കുറഞ്ഞു. അതായിരുന്നു ഗാന്ധിജിയുടെ പ്രഭാവം. ആ ചെയ്തത് ശരിയാണോ എന്നാണ് ഗോഡ്സെ ചോദിക്കുന്നത്. ഇതെല്ലാം തത്വചിന്തയിലൂടെ പരിഹരിക്കപ്പെടേണ്ട ചോദ്യങ്ങളാണ്. പക്ഷേ ഇത് കേട്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. കേന്ദ്ര സർക്കാർ പണ്ട് ചെയ്തത് അതാണ്. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചതുകൊണ്ട് പ്രശ്നം ഇല്ലാതെയാകുന്നില്ല.
പ്രശ്നമില്ല എന്ന് നമ്മൾ കണ്ണടച്ചതുകൊണ്ട് പ്രശ്നം ഇല്ലാതെയാകുന്നില്ല. നിങ്ങൾ കണ്ണ് തുറക്കുമ്പോൾ അത് കുറേ കൂടെ വലുതായിരിക്കും. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എത്ര ദുരിതപൂർണമായ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും പ്രശ്നത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് ഒരാൾ ചെയ്യേണ്ടത്. അത് പലപ്പോഴും ഗാന്ധിജി ചെയ്തില്ല എന്നുള്ളതാണ് ഗോഡ്സെയുടെ ആക്ഷേപം. ഭാരതത്തിൻ്റെ ഈ വീരപുത്രന്മാരെ അംഗീകരിക്കാതിരിക്കുന്നതിലൂടെ കോൺഗ്രസ് ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്, വരും തലമുറയിൽ നിന്ന് സത്യം മറച്ചു പിടിക്കുകയാണ്. ഇതൊന്നുമല്ല സത്യം. ഗാന്ധിജിയാണ് സ്വാതന്ത്ര്യം വാങ്ങിച്ച് തന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ ഗാന്ധിജി മാത്രമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനും പറ്റില്ല. നിങ്ങൾ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് കീഴടക്കി I N A Azad Hind ഫൗജിൻ്റെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസ് അവിടെ കൊടി പൊക്കി. അദ്ദേഹം ഫൈറ്റ് ചെയ്ത് ഇംഫാൽ വരെ എത്തി. ഭാരതത്തിൻ്റെ ഒരു ഭാഗം, ആ ഭാഗം സ്വതന്ത്രമായിട്ട് പ്രഖ്യാപിച്ചു ജപ്പാൻ്റെ സഹായത്തോടു കൂടി. അപ്പോൾ സാങ്കേതികമായിട്ട് പറഞ്ഞാൽ സുഭാഷ് ചന്ദ്രബോസ് അല്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? അതോ ഡൽഹിയിൽ കൊടിപൊക്കുമ്പോൾ മാത്രമേ സ്വാതന്ത്ര്യമാകുകയുള്ളൂ? കൽക്കട്ടയിൽ കൊടിപൊക്കിയാൽ സ്വാതന്ത്ര്യമാവില്ലേ? ആൻഡമാൻ നിക്കോബാറിൽ കൊടിപൊക്കിയാൽ സ്വാതന്ത്ര്യമാവില്ലേ? അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെ അവഗണിക്കാൻ പറ്റുമോ? അതേസമയം സുഭാഷ് ചന്ദ്രബോസിന് എത്ര സ്മാരകങ്ങളുണ്ട് ഭാരതത്തിൽ? നാട് നീളെ മഹാത്മാഗാന്ധി, അതിനേക്കാൾ കൂടുതൽ ജവഹർലാൽ നെഹ്റു, അതിലും കൂടുതലാണ് ഇന്ദിരാഗാന്ധി, അതിൽ കൂടുതൽ രാജീവ് ഗാന്ധി. നാനൂറ്റി അൻപത് ചില്വാനം സ്ഥാപനങ്ങൾക്ക് ഈ ഗാന്ധിയുടെയും പിന്നെ നെഹ്റു കുടുംബത്തിൻ്റെയും പേരുണ്ട്. അപ്പോൾ ഇവരുടെ പേര് മാത്രം മുമ്പിൽ കൊണ്ടുവരികയും ബാക്കിയുള്ളവരെ എല്ലാം നിസ്സാരമാക്കി തള്ളിക്കളയുകയും ചെയ്തു. സർദാർ പട്ടേലിൻ്റെ പേരിൽ ഒരു സ്ഥാപനം കേരളത്തിലുണ്ടോ? ഒരെണ്ണം. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും സമ്മേളനത്തിൽ സർദാർ പട്ടേലിൻ്റെ പേര് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി. അടൽജിയുടെ ശവദാഹത്തിൻ്റെ സ്ഥലത്ത് വരെ രാഹുൽ ഗാന്ധി പോയി. പക്ഷേ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ശവകുടീരത്തിൽ പോയോ? ഇല്ല. എന്താ കാരണം? ലാൽ ബഹദൂർ ശാസ്ത്രി കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? പ്രധാനമന്ത്രിയായിരുന്നില്ലേ? ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള മുദ്രാവാക്യം മുന്നിൽ വെച്ചിട്ട് അന്നത്തെ ദാരി ദരിദ്രാവസ്ഥയിൽ നിന്ന് പ്രോസ്പെരിറ്റിയിലേക്ക് ഭാരതം കുതിക്കാൻ തുടങ്ങിയത് ശാസ്ത്രിയുടെ കാലത്താണ്, നെഹ്റുവിൻ്റെ കാലത്തല്ല.
ആ ശാസ്ത്രിയെ ഇന്ന് ആരും വകവയ്ക്കുന്നില്ല. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെയോ നെഹ്റുവിൻ്റെയോ അതേ തലയെടുപ്പോടുകൂടി പ്രവർത്തിച്ചവരെ എല്ലാം തമസ്കരിച്ചുകൊണ്ട്, വിപ്ലവകാരികളെ എല്ലാം വഴിതെറ്റിയവരായി പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയൊരു ചരിത്രം രചിക്കാൻ ഗാന്ധിജിയും കോൺഗ്രസും തയ്യാറായി. ആ ചരിത്രം ജനങ്ങളെ കബളിപ്പിക്കുന്ന ചരിത്രമായിരുന്നു എന്നാണ് ഗോഡ്സെയുടെ വാദം. ഗോഡ്സെയുടെ വാദത്തിൽ കഴമ്പില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഗാന്ധിജിയെ കൊല്ലണമായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ഇതൊന്നും തന്നെ മനുഷ്യൻ്റെ പ്രാണനെടുക്കാൻ പര്യാപ്തമായ കാര്യങ്ങളല്ല. പിന്നെ ഗോഡ്സെ എന്തിനത് ചെയ്തു? ഗോഡ്സെയുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നേ വിചാരിക്കാൻ പറ്റുള്ളൂ. ഗാന്ധിജിയെ വധിക്കാൻ എളുപ്പമായിരുന്നു, സെക്യൂരിറ്റിയില്ല, അദ്ദേഹം സമ്മതിക്കില്ല. അംഗരക്ഷകന്മാരെ സമ്മതിക്കാത്ത ഒരേ ഒരു നേതാവ് ഗാന്ധിജിയായിരുന്നു. ഗാന്ധിജിക്ക് മുമ്പോ അതിന് ശേഷമോ ഗാന്ധിജിക്കൊപ്പമോ ഒരു നേതാവ് അംഗരക്ഷകനെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പേരിനെന്തെങ്കിലും പറഞ്ഞു കാണും, പക്ഷെ അംഗരക്ഷകർ വന്ന് നിന്നാൽ ആ നിൽക്കട്ടെ എന്ന് വിചാരിക്കും. ഗാന്ധി അത് ചെയ്തില്ല. ഗാന്ധി ഉറപ്പ് വരുത്തി മഫ്തിയിൽ പോലും പോലീസുകാർ എൻ്റെ പ്രാർത്ഥനാ സഭയിലുണ്ടാവരുത്. അതിനും പുറത്താണ് പോലീസുകാർ നിന്നത്, പ്രാർത്ഥനാ സഭയ്ക്കും പുറത്ത്. അവിടെ ഗാന്ധിയുടെ ദൃഷ്ടി എത്തുകയില്ല, അവിടെ നിൽക്കുകയായിരുന്നു. യൂണിഫോമിലും വരാൻ സമ്മതിക്കില്ല, മഫ്തിയിലും വരാൻ സമ്മതിക്കില്ല. ഇപ്പോഴും അൺകൺഫേംഡ് റിപ്പോർട്ടുണ്ട്, മഫ്തിയിൽ ചിലരൊക്കെ അദ്ദേഹം കൊല്ലപ്പെട്ട ദിവസം അതിൻ്റെ നടുക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇതിനൊന്നും വ്യക്തമായ രേഖയൊന്നുമില്ല. അതായിരുന്നു ഗാന്ധിജി. അപ്പോൾ എളുപ്പം കൊല്ലാവുന്ന ഒരു ടാർഗറ്റ് അതായിട്ട് ഗോഡ്സെ ഗാന്ധിജിയെ കണ്ടു എന്നുള്ളത് സത്യമാണ്. ഗോഡ്സെയും കൂട്ടരും പല പ്ലാനും നടത്തിയിരുന്നു. ഹൈദരാബാദിൽ സ്ഫോടനം നടത്തുക, ഹൈദരാബാദ് ഒന്ന് വിഘടിച്ച് നിൽക്കുകയാണ്, ഞങ്ങൾ പാകിസ്ഥാൻ്റെ കൂടെ പോകും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് നൈസ. അവിടെ സ്ഫോടനം നടത്തുക, ജിന്നയെ വകവരുത്തുക, ഇങ്ങനെ പലവിധ പ്ലാനുകൾ നടത്തി. ഒടുവിൽ അവർ ഗാന്ധിജിയെ വധിക്കാൻ തീരുമാനിച്ചു. എന്താ കാര്യം? ഏറ്റവും എളുപ്പമുള്ള സംഗതിയാണ്. വാസ്തവത്തിൽ ഗാന്ധിജിക്കൊരു കത്ത് ഇവരെ അയച്ചിരുന്നെങ്കിൽ, അങ്ങയെ കൊല്ലാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഡൽഹി വരെ വരാൻ ഞങ്ങൾക്ക് പൈസയില്ല, അതുകൊണ്ട് അങ്ങൊന്ന് പൂനെ വരെ വരണമെന്ന് പറഞ്ഞാൽ ഗാന്ധിജി പൂനെയിൽ പോകുമായിരുന്നു. ഗാന്ധിജി അങ്ങനെ ആർഗ്യൂ ചെയ്ത ആളാണ്. ഗാന്ധിജി പറഞ്ഞു, എനിക്കൊരു സുരക്ഷ ആവശ്യമില്ല ബാപ്പു, സുരക്ഷയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭ്രാന്തൻ അങ്ങയെ കല്ലെറിയുകയോ വെടിവെക്കുകയോ ചെയ്യും. ഗാന്ധി പറഞ്ഞു, ചെയ്യട്ടെ, ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഞാൻ മരിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ കൊല്ലട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ആരെയും തടസ്സപ്പെടുത്താൻ പോകുന്നില്ല.
ഗാന്ധിജി കാവൽക്കാരനായിട്ട് നിൽക്കാൻ വന്ന പോലീസുകാരനോട് ചോദിച്ചു, നിങ്ങളുടെ അരയിൽ ഈ റിവോൾവർ എന്തിനാണ്? അയാൾ പറഞ്ഞു, അല്ല, ഗാന്ധിജി ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ വന്നാൽ നിങ്ങൾ ഈ റിവോൾവർ വെച്ച് അയാളെ വെടിവെച്ച് കൊല്ലും അല്ലേ? എനിക്കത് സമ്മതമല്ല. അയാൾ എന്നെ വെടിവെച്ച് ഞാൻ മരിക്കുന്നത് എനിക്ക് സമ്മതമാണ്, പക്ഷേ നിങ്ങൾ അയാളെ വെടിവെച്ച് കൊല്ലുന്നതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഈ റിവോൾവർ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥനാ സഭയിൽ വരാം എന്ന് പറഞ്ഞു. അതാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ എളുപ്പം വധിക്കാം. ഇതല്ലാതെ വേറെ ന്യായമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊളിറ്റിക്കലി സത്യമാണ്. ഇതെല്ലാം ഗാന്ധിജി ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് പറയാം. പക്ഷേ അന്നത്തെ അവസ്ഥയിൽ അദ്ദേഹം എടുത്ത തീരുമാനം അതായിരുന്നു. അത് തെറ്റാണെന്ന് നൂറ് വർഷം കഴിഞ്ഞ് നൂറ്റമ്പത് വർഷം കഴിഞ്ഞ് പറയാൻ ആർക്കാ പാടില്ലാത്തത്? അതുപോലെ അന്ന് ഗോഡ്സെയുടെ വിലയിരുത്തലിൽ അദ്ദേഹം ചെയ്തത് തെറ്റായിരുന്നു എന്ന് വെച്ച് അദ്ദേഹത്തെ കൊന്നുകളയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ജിന്നയ്ക്ക് ഒരു ഒരു പ്രത്യേക ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഇന്ന് പുറകോട്ട് മാറുന്ന ആളായിരുന്നില്ല ജിന്ന. ഗാന്ധി എന്തെല്ലാം ചെയ്തു, എത്ര തവണ ജിന്നയെ അങ്ങോട്ട് ചെന്ന് കണ്ടു. ക്വൈദേ ആസാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പേരൊക്കെ ചേർത്ത് ബഹുമാനത്തോടെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒരിക്കൽ പോലും ഗാന്ധിജിയുടെ സഹകരണം വേണം എന്ന് ജിന്ന ആവശ്യപ്പെട്ടില്ല. വാസ്തവത്തിൽ ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തം ജിന്നയുടെ ദൃഢനിശ്ചയത്തിന് മുമ്പിൽ നപുംസകത്വമായിട്ട് മാറി. ഇതാണ് ഗോഡ്സെയുടെ വിലയിരുത്തൽ. ചരിത്രം പരിശോധിച്ചാൽ ഈ വാക്ക് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിൽക്കട്ടെ, ജിന്നയുടെ ദൃഢനിശ്ചയത്തിന് മുമ്പിൽ ഗാന്ധിജി പരാജയപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഗാന്ധിജിയെ വലിയ ബഹുമാനത്തോടെയൊന്നും ജിന്ന കണ്ടിരുന്നില്ല. അതുകൊണ്ട് ഗാന്ധിജി കൊല്ലപ്പെട്ടപ്പോൾ പാകിസ്ഥാനോ റഷ്യയോ ഒന്നും ഒരു അനുശോചന സന്ദേശം പോലും അയച്ചുമില്ല. അവർക്കാർക്കും, കമ്മ്യൂണിസ്റ്റുകാർക്കും മുസ്ലിം ലീഗിനും ഒന്നും തന്നെ ഗാന്ധിജിയോട് മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ തുടങ്ങിയിരിക്കുന്ന ഗാന്ധി ഭക്തി വേറെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.